അപ്പോൾ ഇന്ന് ഞാൻ തയ്യാറാക്കാൻ പോകുന്നത് നല്ല അടിപൊളിയായിട്ടുള്ളൊരു പൊടിമുട്ടയുടെ റെസിപ്പിയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളൊരു ചട്ടി വെച്ച് കൊടുത്തു. അതിലേക്ക് നമ്മൾ പച്ചമല്ലി, ചെറിയ ജീരകം, വലിയ ജീരകം, വെളുത്തുള്ളി, അതേപോലെ ചുവന്നമുളക് എല്ലാം ഇട്ടിട്ട് നന്നായിട്ട് വറുത്തെടുത്തു കേട്ടോ. ഡ്രൈ റോസ്റ്റ് ചെയ്തിട്ടാണ് നമ്മൾ എടുക്കുന്നത്. അതിലേക്ക് നമ്മൾ കുറച്ചധികം കറിവേപ്പില ഇട്ട് കൊടുക്കുക. അപ്പോൾ നന്നായിട്ട് അതും കൂടി വറുത്തെടുക്കുക. നന്നായി ആകണം കേട്ടോ. എല്ലാം കൂടി ഒന്നും കൂടി കൂട്ടി വറുത്തെടുത്തതിന് ശേഷം നമ്മളത് ഒരു മിക്സിയുടെ ജാറിലിട്ടിട്ട് പൊടിച്ചെടുക്കുക. അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, ചൂടാറുന്നതിന് മുമ്പ് കുറച്ച് മഞ്ഞൾപ്പൊടി ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മൾ മുട്ട പുഴുങ്ങാനായിട്ട് 3 മുട്ടയിലേക്കാണ് ഞാൻ ഈ ഒരു കൂട്ട് തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പോൾ 3 മുട്ട പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി അതൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുത്തു. എന്നിട്ട് നമ്മൾ കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് ഇതൊന്ന് നമ്മൾ ഈ ഒരു ചട്ടിയിലിട്ടിട്ട് ഒന്നൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് ചെയ്തതിന് ശേഷം നമ്മൾ ഇതിൻ്റെ മുകളിലേക്ക് ഈ ഒരു പൊടി നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള തരിതരിപ്പായിട്ട് പൊടിച്ചിട്ടുള്ള പൊടിയാണ് ഇതങ്ങോട്ട് ഇട്ട് കൊടുക്കുക. രണ്ട് ഭാഗം തിരിച്ച് മറിച്ചിട്ടിട്ട് നന്നായിട്ട് വേവിച്ചെടുക്കുക. നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇത് വൈറലായിട്ടുള്ളൊരു മുട്ടയുടെ റെസിപ്പിയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ അത് നല്ല ടേസ്റ്റ് ഉണ്ട്. നമുക്ക് രാവിലെ ഒരു ബ്രേക്ക്ഫാസ്റ്റായിട്ടും ഒക്കെ നമുക്കിത് കഴിക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. നല്ല അടിപൊളി ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ ഞാനിതൊക്കെ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. അടുത്ത കിടിലൻ വീഡിയോയുമായി കാണുന്നത് വരെ thank you.